നമസ്കാരം, എല്ലാവർക്കും Janaseva two point zero YouTube ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലല്ലോ. തിരുവന്തപുരത്ത് വൈറോളജി പി എച്ച് ഡി അപേക്ഷിക്കേണ്ട സമയം ഇരുപത്തിയഞ്ച് വരെയാണ്. അഞ്ച് വർഷം വരെയുള്ള ഫുൾ ടൈം പ്രോഗ്രാമാണിത്. കേരള ശാസ്ത്ര സാങ്കേതിക വകുപ്പിൻ്റെ നിയന്ത്രണത്തിൽ സ്വയംഭരണ സ്ഥാപനമായി തിരുവനന്തപുരം തോന്നയ്ക്കലിൽ പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയിൽ ജനുവരി ആദ്യവാരം തുടങ്ങുന്ന പി എച്ച് ഡി പ്രോഗ്രാമുകളിലേക്ക് ഇരുപത്തഞ്ചാം തീയതി വൈകിട്ട് ഈ അഞ്ച് മണി വരെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കും. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. Website I A V dot Kerala dot G O V dot in. Phone number zero four seven one two seven one double zero five zero. Gmail address info at I A V dot R E S dot in. പൊതുജനാരോഗ്യ രംഗത്ത് ഗണ്യമായ സംഭാവനകൾ നൽകാൻ വഴിയൊരുക്കുന്ന ഗവേഷണ പദ്ധതിയാണിത്. Viral diagnosis, viral vaccines, viral applications, viral epidemiology, vector dynamics and public health, virus genomics, bioinformatics and statistics, clinical virology, antiviral drug research എന്നീ വകുപ്പുകളിലാണ് ഗവേഷണം. അഞ്ചു വർഷം വരെയുള്ള ഫുൾ ടൈം പ്രോഗ്രാമുകൾ. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല, ഫരീദാബാദിലെ റീജിയണൽ സെൻറ്റർ ഫോർ ബയോടെക്നോളജി എന്നിവയുമായി അഫിലിയേഷൻ ഉണ്ട്. അറുപത് ശതമാനം മാർക്കോടെ life science, M S C, M B B S, M V S C ഇവയിലൊന്നിലുള്ളവർക്ക് അപേക്ഷിക്കാം. തുല്യയോഗ്യതയും പരിഗണിക്കും. പട്ടിക പിന്നോക്ക ഭിന്നശേഷി വിഭാഗക്കാർക്ക് അമ്പത്തഞ്ച് ശതമാനം mark. S I R, U G C, D B T, I C M R അഥവാ സമാന സർക്കാർ ജെ ആർ എഫ് എഫ് ഉണ്ടായിരിക്കണം. പ്രാഥമിക സെലക്ഷനുള്ളവർക്ക് ഡിസംബർ അഞ്ച് ആറ് തീയതികളിൽ ഇൻ്റർവ്യൂ. മിതമായ ഫീസ് നൽകിയാൽ മതി. അപ്പോൾ ഈ അറിവ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.